പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത വിരുന്നിൽ പങ്കെടുത്ത UDF MP NK പ്രേമചന്ദ്രന്റെ നിലപാടും അതിനുശേഷം ആ വിരുന്ന് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് പ്രധാനമന്ത്രി വലിയ മര്യാദക്കാരനും മാന്യനുമൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രേമചന്ദ്രന്റെ വൈറ്റ് വാഷിങ്ങുമൊക്കെ വലിയ വിവാദമാകുന്നതിനിടയിൽ പ്രേമചന്ദ്രനെ കണക്കിന് പരിഹസിച്ച് ഒരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ KJ Jacob. നമുക്ക് ആ KJ ജേക്കബിന്റെ ആ Facebook പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഉച്ചയൂണിന് ഒരു കമ്പനി വേണമെന്ന് ജിക്ക് തോന്നി. 5-6 പേരെ വിളിച്ചു. സത്യത്തിൽ നല്ല കാര്യമാണ്, വല്ലപ്പോഴും മനുഷ്യരോടും കൂടി ഇടപെടണം. അങ്ങനെ അങ്ങ് പ്രേമചന്ദ്രൻ ജി അതിൽ ചെന്ന് ചാടിയത്. സൻസദ് പാത്ര എന്നൊരു BJDക്കാരനുണ്ടായിരുന്നു. ഒരു ദിവസം സൻസദ് TV-യിൽ ആളുടെ പെർഫോമൻസ് കണ്ട് ഞാൻ പോയി നോക്കിയിരുന്നു. ഉഗ്ഗുഗ്രൻ കഥാപാത്രമാണ്. ഭക്ഷണം കഴിച്ചു, നന്നായി എന്ന് പറഞ്ഞ് തീർത്താൽ മതി. അതിന് പകരം അദ്ദേഹം എന്തൊരു കുലീനൻ, എന്തൊരു മര്യാദക്കാരൻ, എന്തൊരു സാധാരണക്കാരൻ എന്ന മട്ടിൽ വൈറ്റ് വാഷിങ്ങിന് കൊട്ടേഷൻ എടുത്ത് സംസാരിച്ചതാണ് വിഷയമായത്. ഇപ്പോൾ കാണുന്ന ജി 6 മാസം മുമ്പ് കാണുന്ന ജി പോലുമല്ല. 180-ലധികം പ്രതിപക്ഷ അംഗങ്ങളെ ഒറ്റയടിക്കാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. അതും ഒരു മുഴുവൻ സെഷനിലേക്ക്. പരിവാരത്തിന്റെ രാഷ്ട്രീയ അജണ്ടയുടെ പ്രതിഷ്ഠാകർമ്മം ഇതുവരെ കാണാത്ത വിധം ഫ്രഞ്ച് ഗ്രൂപ്പുകളെ ലഹരി പിടിപ്പിച്ചിരിക്കുന്നു. അവസാനത്തെ ആളെയും ഭയപ്പെടുത്തുന്ന അഗ്രസീവ് ഹിന്ദുത്വയുടെ അമരക്കാരനായി നിൽക്കുന്നയാളാണ് ഇമ്മാതിരി വെളുപ്പിച്ചത്. ഹിറ്റ്ലർക്കൊപ്പം ഭക്ഷണം കഴിച്ചിറങ്ങിയാലും പറയാം അദ്ദേഹം എന്തൊരു സാധു മനുഷ്യൻ, സംഗീതം കേൾക്കും, നായ്ക്കളെ സ്നേഹിക്കും, വെജിറ്റേറിയനുമാണ്. വർത്തമാനം കൈവിട്ടുപോയി എന്ന് ആർക്കും മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ പ്രേമചന്ദ്രൻ ജിക്ക് മനസ്സിലായി. ഞാൻ സംഘിയല്ല നാമജപയാത്ര അപ്പോൾ തുടങ്ങിയതാണ്. ആദ്യം പറഞ്ഞു ഊണിന് ശേഷം പോയി വൈറ്റ് പേപ്പറിനെതിരെ ലോക്സഭയിൽ ഘോരഘോരം പ്രസംഗിച്ചുവെന്ന്. പ്രേമചന്ദ്രൻ ജിയുടെ ഘോരഘോര പ്രസംഗമെന്ന് കേൾക്കുമ്പോഴേ ആളുകൾക്ക് സംശയമുണ്ടാകും. UDFിനെതിരെയും ഉമ്മൻചാണ്ടിക്കെതിരെയും എത്ര ഘോരഘോരം പ്രസംഗിച്ചതാണ്. മൂന്നിൻ്റെ അന്ന് അത് മറന്നു. ചരിത്രം ആളുകൾക്കറിയാം, ആളുകൾക്കതറിയാമെന്ന് പ്രേമചന്ദ്രനും അറിയാം. അതുകൊണ്ട് എളമരം കരീമിനെ സംഖ്യയാക്കാൻ നോക്കി. തൊഴിലാളി യൂണിയനുകളുടെ സമ്മേളനത്തിൽ ഒരു സെഷനെങ്കിലും സഹോദര സംഘടനകളും വന്ന് സംസാരിക്കും. INTUC-കാരനും UTUC-കാരനും പോകും. UDF MPക്ക് അതറിയേണ്ടതാണ്. പിന്നെ സംഘപരിവാർ സംഘടനകളുടെ ലിസ്റ്റ് എടുത്തു. അതിൽ BJP ഇല്ലെന്ന് കണ്ടുപിടിച്ചു. ഉള്ള കുട്ടികളാണല്ലോ മലയാളികൾ. അതും ചെലവില്ലാകില്ല എന്ന് വന്നപ്പോഴാണ് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് ആ ദയനീയ പതനത്തിൽ എത്തിയത്, നായർ കാർഡിറക്കിയത്.
വോട്ട് കിട്ടും, പക്ഷെ നിങ്ങളുടെ വെള്ളയടിച്ച് വെളുപ്പിക്കാൻ നോക്കുന്നയാളെ ആളുകൾക്കറിയാം, നന്നായി അറിയാം. അവർക്കതറിയാമെന്ന് നിങ്ങൾക്കുമറിയാം. കൊല്ലത്ത് മാത്രം BJP vote കുറയുന്ന കണക്കും നാട്ടുകാർക്കറിയാം. തുടങ്ങിയിടത്ത് നിന്നും നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു? പ്രേമചന്ദ്രൻ സാർ, കുഴിയിൽ കിടന്ന് നിങ്ങൾകുഴിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. വളരെ കൃത്യമായി കെ ജെ ജേക്കബ് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട് ആ Facebook പോസ്റ്റിൽ. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ആ വിരുന്നിൽ പങ്കെടുക്കാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും NK Premachandran എന്ന MP-ക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടും NK Premachandran അതിൽ പങ്കെടുത്തു. ഒരുപക്ഷെ NK Premachandran MP എന്ന ആ സർക്കാരത്തിൽ പങ്കെടുത്ത ഒരേ ഒരു പ്രതിപക്ഷ MP-ക്ക് തൻ്റെ രാഷ്ട്രീയ ആവശ്യങ്ങൾ, തൻ്റെ മുന്നണിയുടെ ആവശ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ മുൻപിൽ വയ്ക്കാൻ കിട്ടിയ ഏറ്റവും വലിയ അവസരമായിരുന്നു ആ വിരുന്ന്. അതുപയോഗിക്കാൻ NK പ്രേമചന്ദ്രന് കഴിഞ്ഞില്ല. അതും പ്രശ്നമല്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന NK Premachandran നരേന്ദ്രമോദിയെ വൈറ്റ് വാഷ് ചെയ്യാൻ നടത്തിയ ശ്രമമാണ് ഏറ്റവും നാണം കെട്ടതെന്ന് വിളിക്കേണ്ടിയിരുന്നത്. കാരണം പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദി സർക്കാരിനെയും കടന്നാക്രമിക്കുന്നു എന്ന് അവകാശപ്പെടുകയും അതേ നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വിരുന്നിൽ പങ്കെടുത്ത ശേഷം നല്ല വാക്കു പറയുകയും ചെയ്യുന്ന NK Premachandran പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച് മൂന്നാം നാൾ ഉമ്മൻചാണ്ടിയുടെ തന്നെ തോളിൽ കൈയിട്ട് നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു കൊടുത്ത ആ പഴയ ചരിത്രം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം തൻ്റെ നായർ കാർഡ് പുറത്തിറക്കിയിരിക്കുകയാണ്. താനൊരു നായരായതിനാലാണ് താൻ വേട്ടയാടപ്പെടുന്നത് എന്ന നിലയിൽ വരെ NK Premachandran കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും NK Premachandran ഒരു കുഴിയിൽ വീണിരിക്കുകയാണ്. ആ കുഴിയിൽ നിന്നും കയറാനാവുന്നുമില്ല. ആ കുഴി കൂടുതൽ കൂടുതൽ ആഴത്തിലുള്ളതായി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എന്തായാലും NK Premachandran BJPയിലേക്ക് പോകുന്നു എന്ന നിലയിൽ വരെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം NK പ്രേമചന്ദ്രന്റെ നിലപാട് അത്രമാത്രം പരിഹാസ്യമായി. ഒരു പ്രതിപക്ഷ MP എന്ന നിലയിൽ, ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരു പ്രതിപക്ഷ MP എന്ന നിലയിൽ തൻ്റെ രാഷ്ട്രീയം ഉന്നയിക്കാൻ കഴിയാത്ത, പുറത്തിറങ്ങി വന്ന നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുന്ന ഒരു വ്യക്തി BJPയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ വന്നാൽ ആ വാർത്തകൾ വിശ്വസിക്കാതിരിക്കാൻ മലയാളികൾക്ക് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും NK പ്രേമചന്ദ്രന്റെ പ്രതിരോധവുമായി UDFകാർ രംഗത്ത് വരുമ്പോൾ അവർ മറക്കുന്ന ഒരു പഴയ കാര്യമുണ്ട്. പിണറായി വിജയനുമൊത്ത് ഒരു സത്കാരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പ്രതിപക്ഷ MLA-മാർക്ക് നിർദ്ദേശം കൊടുത്ത അതേ ആളുകൾ തന്നെയാണ് ഇപ്പോൾ എന്താണ് നരേന്ദ്രമോദിയുടെ സത്കാരത്തിൽ പങ്കെടുത്താൽ പ്രശ്നം എന്ന് ചോദിക്കുന്നത്. എന്തായാലും NK Premachandran ഈ കുഴിയിൽ നിന്ന് ഉടനെങ്ങും പുറത്തിറങ്ങും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാര്യം അത്രയും ആഴമുള്ളൊരു കുഴിയിൽ തന്നെയാണ് NK Premachandran സ്വയം പോയി ചാടിയിരിക്കുന്നത്.